എല്ലാവർക്കും നമസ്കാരം. ആ, നമുക്കറിയാം, വീണ്ടും ഒരു പിങ്ക് ഒക്ടോബർ വന്നിരിക്കുകയാണ്. പൊതുജനങ്ങളിൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ, സ്തനാർബുദത്തിൻ്റെ അവബോധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് പിങ്ക് ഒക്ടോബർ. ഇത്തവണത്തെ പിങ്ക് ഒക്ടോബറിൻ്റെ theme "No one should face breast cancer alone" എന്നാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം newer treatment options in breast cancer other than chemotherapy. പൊതുവിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറുകളെ മൂന്നായിട്ട് തരംതിരിക്കും. ഒന്ന്, ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ, രണ്ട്, ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ, മൂന്ന്, ഹെർ ടു പോസിറ്റീവ് ബ്രസ്റ്റ് cancer. എന്താണ് ആ, നമുക്ക് ക്യാൻസർ ചികിത്സയിൽ, സ്തനാർബുദത്തിന്റെ ചികിത്സയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കീമോതെറാപ്പി അല്ലാതെ? ക്യാൻസർ ചികിത്സയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കീമോതെറാപ്പി എന്നുള്ളത്. കീമോതെറാപ്പിയിൽ നമ്മൾ ക്യാൻസർ കോശങ്ങളുടെ വിഭജനത്തെ തടയുക എന്നാണ് നമ്മൾ ക്യാൻസർ കീമോതെറാപ്പി കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സാധാരണ കോശങ്ങളെ ബാധിക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളും നമുക്ക് കാണാവുന്നതാണ്. ഉദാഹരണമായിട്ട് മുടി കൊഴിയുക, അല്ലെങ്കിൽ വായിൽ പുണ്ണ് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇത്തരം പാർശ്വഫലങ്ങൾ ഒഴിവാക്കിയും എന്നാൽ കൃത്യമായിട്ട് ആ, ഗുണം കിട്ടുന്ന രീതിയിലുള്ള ചികിത്സാ രീതികളെപ്പറ്റി ഉള്ള കണ്ട ചികിത്സാ രീതികളെ പറ്റിയുള്ള അന്വേഷണത്തിലാണ് നമ്മൾ ഒരു പുതിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആയിട്ടുള്ള ടാർഗറ്റഡ് തെറാപ്പി വന്നത്. ടാർഗറ്റഡ് തെറാപ്പി നിലവിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഹെർ ടു പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിലാണ്. നമുക്കതിൽ ട്രാസ്റ്റുസുമാബ്, പെർട്ടുസുമാബ്, ട്രാസ്റ്റുസുമാബ് എംടാൻസിൻ, ട്രാസ്റ്റുസുമാബ് ഡെറുക്സ്റ്റിക്കാൻ, അതുകൂടാതെ ലപ്പാട്രിം എന്ന് തുടങ്ങിയിട്ടുള്ള ടാർഗറ്റഡ് തെറാപ്പികൾ ലഭ്യമാണ്. ഇത് ആരംഭ ദിശയിൽ കണ്ടുപിടിക്കുന്ന ഹെർ ടു പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിൽ ഇത്തരം ആൻറ്റിബോഡികളും കീമോതെറാപ്പികളും ഉപയോഗിച്ച് ചികിത്സിക്കുകയും ട്യൂമറിനെ ചുരുക്കിയ ശേഷം നിലവിൽ ഒരു വർഷം വരെയുള്ള ടാർഗറ്റഡ് തെറാപ്പികൾ നമുക്ക് കൊടുക്കാവുന്ന ഓപ്ഷൻസുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഒന്നത്. അതുപോലെ നാലാമത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കുന്ന ഹെർ ടു പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിൽ ഇത്തരം ആൻറ്റിബോഡികൾ ഉപയോഗിച്ച് അസുഖത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് കൂട്ടിയോ കുറച്ചോ നമുക്ക് ഇത്തരം ആൻറ്റിബോഡികളെ ഉപയോഗിച്ച് വർഷങ്ങളോളം നമുക്ക് ഹെർ ടു പോസിറ്റീവ് നാലാമത് സ്റ്റേജ് ബ്രസ്റ്റ് ക്യാൻസറിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാവുന്നതാണ്. ഇതാണ് ഹെർ ടു പോസിറ്റീവിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ടാർഗറ്റഡ് തെറാപ്പി എന്നിട്ടുള്ള ഒരു ചികിത്സാ രീതി വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ചികിത്സാ രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. എന്താണ് ഇമ്മ്യൂണോതെറാപ്പി? നമ്മുടെ തന്നെ പ്രതിരോധ ശക്തി ഉപയോഗിച്ച് അതിലെ ചില റിസപ്റ്റേഴ്സിനെ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിന് അപരിചിതമായിട്ടുള്ള ക്യാൻസർ കോശങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി. നിലവിൽ മൂന്ന് നിലവിൽ അഞ്ചിലധികം ഇമ്മ്യൂണോതെറാപ്പി ഓപ്ഷൻസുകൾ നമുക്ക് ലഭ്യമാണ്. ഇത് പൊതുവിൽ ഇഞ്ചക്ഷൻ രൂപത്തിൽ കൊടുക്കുന്ന ചികിത്സാ രീതിയാണ്. സ്തനാർബുദത്തിൽ ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിൽ നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള ചികിത്സ ഉപയോഗിക്കാവുന്നതാണ്. അത് കീമോയുടെ ഒപ്പം ഇമ്മ്യൂണോതെറാപ്പി ഉപയോഗിക്കുകയും ടോട്ടൽ വൺ ഇയറോളം ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസുകൾ ഇന്ന് ലഭ്യമാണ്. അത് ആരംഭ ദിശയിൽ കണ്ടുപിടിക്കുമ്പോൾ അത് പൊതുവിൽ നമ്മൾ ഉപയോഗിക്കുക കഴലകളിലേക്ക് വ്യാപിച്ചിട്ടുള്ള ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിൽ അല്ലെങ്കിൽ സൈസ്, ബ്രസ്റ്റിൽ ഉണ്ടാകുന്ന തടിപ്പിൻ്റെ സൈസിൻ്റെ അളവിനനുസരിച്ചുമാണ് നമ്മൾ ഉപയോഗിക്കാറ്. അതുപോലെ നാലാമത് സ്റ്റേജ് ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിലും ഇമ്മ്യൂണോതെറാപ്പി ഉപയോഗിച്ചിട്ട് നമുക്ക് ചികിത്സിക്കാവുന്നതാണ്. അത് കീമോതെറാപ്പിയോടൊപ്പം ചേർത്ത് അസുഖത്തെ വളരെ കാലം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതാണ്.
അടുത്ത ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിലുള്ള ചില ടാബ്ലറ്റുകൾ. അവയെ നമ്മൾ C D K four bar six inhibitors എന്ന് വിളിക്കും. മൂന്ന് ഗുളികളോളം ഇപ്പോൾ ലഭ്യമാണ്. അത് ഹോർമോൺ ചികിത്സയോടൊപ്പം ഉപയോഗിച്ച് നമുക്ക് നാലാമത് സ്റ്റേജിൽ കണ്ടുപിടിക്കുന്ന ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ ആരംഭദശയിലുള്ള ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിൽ അതിൻ്റെ സ്റ്റേജ് അനുസരിച്ച് അല്ലെങ്കിൽ ഹൈ റിസ്ക് ബ്രസ്റ്റ് ക്യാൻസേഴ്സ് അത്തരം ഗ്രൂപ്പുകളിൽ നമുക്ക് ഇത് സർജറിക്കും കീമോയ്ക്കും റേഡിയേഷന് ശേഷം രണ്ടോ മൂന്നോ വർഷം വരെ ഉപയോഗിക്കാവുന്ന ഓപ്ഷൻസുകളും നിലവിൽ ലഭ്യമാണ്. അതുപോലെ ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിൽ നമുക്കതിൻ്റെ ചില പ്രത്യേകമായിട്ടുള്ള കോശങ്ങളിലെ വ്യതിയാനം, ചില മ്യൂട്ടേഷൻസിനെ ഉപയോഗിച്ച് അതിനെ അതിനെ തടസ്സപ്പെടുത്തുന്ന ഇത്തരം ഗ്രോത്ത് സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്ന ഗുളികകൾ ഇന്ന് ലഭ്യമാണ്. അവ P three C A mutation ഉള്ളവർക്കുള്ള ഗുളികകൾ, അതുപോലെ നൂതനമായിട്ടുള്ള ഹോർമോൺ ചികിത്സകളും ഇന്ന് ലഭ്യമാണ്. നാലാമത്തെ ഓപ്ഷനാണ് പ്രിസിഷൻ ഓങ്കോളജി അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് മെഡിസിൻ. സാധാരണ കോശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്യാൻസർ കോശങ്ങളിൽ എന്താണോ വ്യത്യാസമുള്ളത് അത് പഠിക്കുകയും അതിനെ നമുക്ക് ഗുളിക രൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചക്ഷൻ രൂപത്തിലോ നമുക്കതിനെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള പഠിക്കുന്ന മേഖലയാണ് പേഴ്സണലൈസ്ഡ് മെഡിസിൻ. ഇത്തരത്തിൽ ബ്രസ്റ്റ് ക്യാൻസർ, അതായത് സ്തനാർബുദത്തിന് ചികിത്സ കീമോതെറാപ്പിയിൽ നിന്ന് ഒത്തിരി മാറ്റം വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരും കീമോതെറാപ്പി മാത്രമല്ല, ഇത്തരം ഓപ്ഷൻസുകളും നമുക്കിന്ന് സ്തനാർബുദത്തിൻ്റെ ചികിത്സയിൽ ലഭ്യമാണ്.